Hi dears, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു, സേഫായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ Lifestylediary എന്ന ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടി ഇനാബിൾ ചെയ്ത് കൊടുത്താൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു, വീട്ടിലായിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെ ഒരു വീഡിയോ ചെയ്തേക്കാന്ന്. കാരണം രാവിലെ നല്ല മഴയാണ്. കാരണം കുറച്ചൊരു 2-3 ദിവസം കൊണ്ട് ഞങ്ങളുടെ ഈ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലുള്ള ആളുകൾക്ക് നല്ല മഴയാണ്. അപ്പോൾ എല്ലാ ജില്ലയിലും, കേരളത്തിലുള്ള ഒട്ടുമിക്ക ജില്ലകളിലും മഴ തന്നെയായിരിക്കും. എന്നിരുന്നാലും മഴയുള്ള സമയത്തൊക്കെ നമുക്ക് പല ആളുകൾക്കും ജോലിക്കൊക്കെ പോകാനുള്ള അസൗകര്യങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ. നിങ്ങളുടെ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ മഴയത്തൊക്കെ കളിക്കുന്ന ശീലമുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാവുന്ന കാര്യമാണ്, മഴയത്ത് കളിക്കുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. കാരണം കുഞ്ഞു കുട്ടികളല്ലേ, അവരുടെ കാലിന് ഇൻഫെക്ഷൻസ് കാര്യങ്ങളൊക്കെ അടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ അവർക്ക് ഫീവർ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. ഞാൻ വിഷയത്തിൽ നിന്നും മാറുന്നില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുട്ടികളെ വീട്ടിലിരുത്താനുള്ള ഒരു സീക്രട്ട് ആപ്പിനെ പരിചയപ്പെടുത്താനാണ് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. അതായത് മഴയത്ത് കളിക്കാൻ ഇഷ്ടമുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ഒരു സീക്രട്ട് ഗെയിമിംഗ് ആപ്ലിക്കേഷനെയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഹീറോ ഗെയിം എന്നാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേര്. ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് കമ്പനി ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. മില്യൺ പ്ലസ് ഡൗൺലോഡേഴ്സ് ഉള്ള ഒരു ആപ്ലിക്കേഷനാണ്. അത് 11 MB മാത്രം സൈസുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ 4.3 വരെ സ്റ്റാർ റേറ്റിംഗ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് പേര് യൂസ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ്. നല്ല പോസിറ്റീവ് റിവ്യൂസും കിട്ടിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് കേട്ടോ. പിന്നെ എപ്പോഴും നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ അതിൻ്റെ പോസിറ്റീവ് റിവ്യൂസ് നോക്കുക, അതേപോലെ നെഗറ്റീവ് റിവ്യൂസ് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രീ ആയിട്ട് തന്നെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഞാൻ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അതേപോലെ തന്നെ വീട്ടിലെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അധികം അഡിക്റ്റ് ഒന്നും ആവില്ല. ഈ ഒരു ആപ്ലിക്കേഷൻ മഴയുള്ള സമയത്തൊക്കെ മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൊച്ചുകുട്ടികളൊക്കെ വീട്ടിലിരിക്കുന്ന സമയത്ത് തനിച്ചിരുത്താൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ കൂടിയാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത സെഗ്മെന്റ് പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.